നിങ്ങൾ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടവരുടെ മരണം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ച, അല്ലെങ്കിൽ നിങ്ങളെ അത്രയും കൂടെ നിന്ന ആൾക്കാർ നിങ്ങളെ വേർപിരിഞ്ഞു, ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ കടന്നു പോകുന്ന ഈ അവസ്ഥ നിങ്ങളൊരു കുട്ടിയെ ആയിട്ട് നിങ്ങൾ താരതമ്യം ചെയ്തു നോക്കുക. ഒരു കുട്ടി ഭൂമിയിലേക്ക് വന്ന് ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി എണീച്ച് നിന്ന് നടക്കാൻ വേണ്ടി ആ കുട്ടി എത്ര വട്ടം ശ്രമിക്കും. പല വീഴ്ചകളും ആ കുട്ടി വീഴും. പക്ഷേ ആ കുട്ടി ഒരിക്കലും ആ വീഴ്ചയിൽ ആ ഞാൻ വീണല്ല, ഇനി ഞാൻ ശ്രമിക്കുന്നില്ല, ആ കുട്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടി നിരന്തരമായി ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ആ കുട്ടിക്ക് നടക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ എത്തുന്നത് വരെ ആ കുട്ടി ശ്രമം തുടരുകയാണ്. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, പല വീഴ്ചകളുണ്ടാവും. ആ വീഴ്ചകളിലൊന്നും അടിപതറാതെ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഈ കുട്ടിയിൽ തന്നെ വേറൊരു പാഠം നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്, ഓരോ വീഴ്ചയിലും കുട്ടി മറ്റുള്ളവരാരും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ ചുറ്റുമുള്ളവർ എന്താണ് പറയുന്നതെന്ന് ആ കുട്ടി ശ്രദ്ധിക്കുന്നില്ല. ചുറ്റുമുള്ളവർ കളിയാക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല. അതേപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പരാജയങ്ങളും പ്രയാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ കൺസേൺ എന്താ അറിയോ? മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവാണ് നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ. എന്നാൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ആ പ്രശ്നം പോലും നമ്മുടെ പ്രശ്നം മാത്രമാണ്. ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അവരവരെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്യുക, നമ്മളെ പ്രശ്നങ്ങളെ നേരിടുക, ഏഹ് ഓരോ വീഴ്ചയിലും പാഠങ്ങൾ ഉൾക്കൊള്ളുക. ജീവിതം അവസാനിപ്പിക്കാൻ എല്ലാവരെയും കൊണ്ട് കഴിയും. ഏഹ് ഒരു ഒരു കയറിലോ അല്ലെങ്കിൽ റെയിൽപാളയത്തിലോ ടാബ്ലറ്റ് കഴിച്ചോ എല്ലാ സാഹചര്യങ്ങളോടും മനുഷ്യൻ കടന്നു പോകും എന്ന് വിചാരിച്ച് നമുക്ക് സൂയിസൈഡ് ടെൻഡൻസി എല്ലാം ഉണ്ടാവും. പക്ഷേ അവിടെ ജീവിതം വിട്ടുകൊടുക്കലല്ല. നമുക്ക് തന്ന ജീവനിൽ നമുക്കൊരു അർഹതയോ അവകാശമോ ഇല്ല. അള്ളാഹുവാണ് നമ്മുടെ ജീവൻ തന്നത്, അള്ളാഹുവിനാണ് ആ അവകാശം. അതുകൊണ്ട് ഓരോ വീഴ്ചയിലും അടിപതറാതെ വീണ്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടക്കുക.